നമസ്കാരം. ബോളിവുഡുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ബിഷ്ണോയി സംഘമായിരുന്നു കുറച്ചു ദിവസങ്ങളായി തലവേദനയായി മാറിയിരുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ അടുത്ത് സൈഫ് അലി ഖാൻ ആയിരുന്നു. ഇപ്പോഴിതാ ബോളിവുഡ് നടൻ സൈഫ് അലി ഖാന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് പതിനയ്യായിരം കോടി രൂപ വിലമതിക്കുന്ന പട്ടൗഡി കുടുംബത്തിന്റെ ചരിത്രപരമായ സ്വത്തുക്കൾ സർക്കാർ നിയന്ത്രണത്തിലേക്ക് വരാൻ പോകുന്നു എന്നാണ് വിവരം. മധ്യപ്രദേശ് ഹൈക്കോടതി ഒരു സുപ്രധാന വിധിന്യായത്തിൽ ഈ സ്വത്തുക്കൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന രണ്ടായിരത്തി പതിനഞ്ചിലെ സ്റ്റേ നീക്കിയിരിക്കുകയാണ്. ഇതോടുകൂടി തന്റെ വലിയൊരു സ്വത്ത് നഷ്ടപ്പെട്ടതിന്റെ വക്കിലെത്തി നിൽക്കുകയാണ് സൈഫ് അലി ഖാൻ. വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിലേക്ക് കുടിയേറിയ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള സ്വത്തുക്കൾ ഏറ്റെടുക്കാൻ ഇന്ത്യൻ സർക്കാരിനെ അനുവദിക്കുന്ന അവകാശവാദം ശത്രു സ്വത്ത് നിയമ പ്രകാരമാണിത്. വിഭജനത്തെ തുടർന്ന് സൈഫ് അലി ഖാന്റെ മുത്തശ്ശിമാരിൽ ഒരാൾ പാകിസ്ഥാനിലേക്ക് മാറിയിരുന്നു. ഇതിനെ തുടർന്നാണ് സ്വത്തുക്കൾ സർക്കാരിന് ഏറ്റെടുക്കാമെന്ന് സ്ഥിതിവിശേഷം വന്നത്. ഭോപ്പാലിന്റെ അവസാന നവാബായ ഹമീദുള്ള ഖാന് മൂന്ന് പെൺമക്കളായിരുന്നു. അദ്ദേഹത്തിന്റെ മൂത്ത മകൾ അബിദ സുൽത്താൻ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പാകിസ്ഥാനിലേക്ക് കുടിയേറി. രണ്ടാമത്തെ മകൾ സാദിജ സുൽത്താൻ ഇന്ത്യയിൽ താമസിച്ചു. നവാബ് ഇഫ്തിഖർ അലി ഖാൻ പൗട്ടിയെ വിവാഹം കഴിച്ചു. നിയമപരമായ അവകാശിയായി. സാജിദയുടെ ചെറുമകൻ സൈഫ് അലി ഖാന് സ്വത്തുക്കളുടെ ഒരു വിഹിതം അവകാശമായി ലഭിച്ചു. എന്നിരുന്നാലും അബിദ സുൽത്താന്റെ കുടിയേറ്റം ശത്രുസ്വത്തായി നൽകാൻ അവകാശപ്പെടുന്നതിനുള്ള കേന്ദ്രബിന്ദുവായി മാറി. രണ്ടായിരത്തി പത്തൊൻപതിൽ കോടതി സദീജ സുൽത്താനെ നിയമപരമായ അവകാശത്തിനായി അംഗീകരിച്ചു. എന്നാൽ സമീപകാല വിധി കുടുംബത്തിന്റെ സ്വത്ത് തർക്കം വീണ്ടും ജ്വലിപ്പിച്ചു. അതേസമയം സൈഫ് അലി ഖാന് നേരെ ഉണ്ടായ ആക്രമണം വാർത്തകളിലൂടെ നമ്മൾ അറിഞ്ഞതാണ്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ഈ വാർത്തയും. കേസിൽ കൂടുതൽ വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പ്രതി മുഹമ്മദ് ഷെരീഫുൽ ഇസ്ലാം ഷെയ്സാദ് കുറ്റം സമ്മതിച്ചു. ഭയം കൊണ്ടാണ് സെയ്ഫിനെ ആക്രമിച്ചതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞിരുന്നു. സെയ്ഫിന്റെ വീടാണെന്ന് അറിഞ്ഞു തന്നെയാണ് അകത്തേക്ക് കടന്നത്. വീടിന്റെ പരിസരത്ത് പലതവണ എത്തി സാഹചര്യങ്ങൾ നിരീക്ഷിച്ചിരുന്നു എന്നും ഷെരീഫുൽ ഇസ്ലാം പറഞ്ഞു. മറ്റ് ബോളിവുഡ് താരങ്ങളുടെ വീട്ടിലും കവർച്ച നടത്താൻ പ്രതി പദ്ധതിയിട്ടിരുന്നതായി പോലീസ് പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മുംബൈയിലെ ബാന്ദ്ര ഏരിയയിലെ സൈഫ് അലി ഖാന്റെ വീട്ടിൽ നിന്ന് മുപ്പത്തി അഞ്ച് കിലോമീറ്റർ അകലെ താനെയിലെ കാസർവാഡ വില്ലിയിലെ ഹിരാദന നദി എസ്റ്റേറ്റിന് സമീപത്തു നിന്നാണ് ഷെരീഫുൽ ഇസ്ലാം പിടിയിലാകുന്നത്. സംഭവം നടന്ന എഴുപത് മണിക്കൂറിന് ശേഷമാണ് പ്രതി പിടിയിലായത്. ലേബർ കോൺക്രീറ്റ് നൽകിയ വിവരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഷെയ്സാദിനെ വനമേഖലയിലെ ലേബർ ക്യാമ്പിൽ നിന്ന് കണ്ടെത്തിയത്. പോലീസ് സംഘം താനെയിൽ തിരച്ചിൽ നടത്തുകയാണെന്ന് അറിഞ്ഞതോടെ ഷീസാദ് വനപ്രദേശത്തെ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. നഗരത്തിൽ ഏഴു മണിക്കൂർ നീണ്ട തെരച്ചിലിന് ശേഷമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.